ഇന്ന് നമുക്കൊരു വ്ലോഗ് എടുക്കല്ലേ നല്ലത്. നമ്മുടെ ടീച്ചറെ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ആര്യമ്പാടം സ്കൂളിൽ നിന്ന് റിട്ടയർഡായ ടീച്ചർ മീരി ടീച്ചർ. അപ്പോൾ ടീച്ചർ പറമ്പിൽ കുറേ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തേക്ക് കറിക്കുള്ള സാധനങ്ങൾ, മത്തങ്ങയുടെ ഇല, പിന്നെ മുരിങ്ങയില, കുമ്പളങ്ങയില, എല്ലാ ഇലകളും ഉണ്ട്.
എല്ലാ ഇലകളും.
പിന്നെ ടീച്ചറെ നമുക്ക് പരിചയപ്പെടാം. ടീച്ചർ വരുന്നുണ്ട്.
ടീച്ചറാണ് താരം.
ടീച്ചർ
ആദ്യമായിട്ട് വ്ലോഗ് എടുക്കുന്നത് ടീച്ചറാണ്.
ടീച്ചർ ടീച്ചർ ആ ടീച്ചർ ബാക്കിയുള്ളതൊക്കെ ടീച്ചർ പറയും.
ടീച്ചറാണ്. Okay, thank you.
ടീച്ചർ ഏത് വർഷം അവിടെ നിന്ന് റിട്ടയറായി?
ആ ഞാൻ സർവോദയം വി എച്ച് എസ് ആര്യമ്പാടത്ത് ഇരുപത്താറ് വർഷം പഠിപ്പിച്ചു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ ബെസ്റ്റ് ടീച്ചർ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു എനിക്ക്. പിന്നെ ഞാൻ പാരമ്പര്യമായിട്ട് എൻ്റെ കാരണവന്മാരായിട്ട് നാലാം തലമുറക്കാരിയാണ് ഞാൻ. പച്ചമരുന്നുകളും അതുപോലെ തന്നെ നാട്ടു ചികിത്സ, നാട്ടുവൈദ്യമായിട്ട്. അപ്പോൾ ടീച്ചറായിരുന്നപ്പോഴും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ പഠിക്കാനും സൗകര്യങ്ങളുണ്ടായി. അപ്പോൾ അങ്ങനെ പഠിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നാട്ടറിവും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാതെ മുഴുവനും പച്ചമരുന്നുകളും പച്ച ഇതുകളൊക്കെ നട്ടുപിടിപ്പിച്ച് അതിനിപ്പോൾ ഞാൻ കാലത്ത് വന്നതാണ്. ഇത് വരുന്നുണ്ട് കൈയൊക്കെ പുല്ലെരിഞ്ഞിട്ടാണ് പശുവിനെ ആയത്.
ടീച്ചർ ഏത് പശുവാ?
അതെനിക്ക് നാടൻ പശുവാ, വെച്ചൂരല്ല, കുമ്പളാശ്ശേരിയാണ്.
വെച്ചൂരാണോ? ആ, കുമ്പളാശ്ശേരി. ആ, വേറൊരു
കാസർഗോഡ് കുള്ളൻ്റെ വേറെ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ്. അപ്പം അതിനൊരു മോളുണ്ട്, അത് കാസർഗോഡ് കുള്ള ഇതാ
കാസ് കാസർഗോഡ് കൊള്ളാവൂ.
എന്താ ആ കാസർഗോഡ് കുള്ളനല്ല,
ആ,
വെച്ചൂര്.
വെച്ചൂരിന്. ആ, വെച്ചൂരിൻ്റെ ബീജം കുത്തിച്ചിട്ടുണ്ട്.
ആ അതിനെ കുത്തി വെച്ചിട്ട് വെച്ചൂര് അത് മിക്സഡ് ആ ഇന്നിപ്പോൾ ഒത്തിരിയേറെ രോഗങ്ങളിൽ നമ്മൾ വിഷമിച്ച് വേദനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ നമ്മുടെ ചുറ്റും ഇത് കണ്ടോ, ഇതൊക്കെ കാണുന്ന ഇതൊക്കെ മരുന്നുകളാണ്. കറുക ഈ നല്ലാണ്ട് ഇപ്പൊ പൂവാങ്കുരുന്നല പൂവാങ്കുരുന്നല അതുപോലെ ഉണ്ട ഏറ്റവും നമുക്ക് ഇതെല്ലാം നിലപ്പന, ഇത് നിലപ്പന, നിലം പരണ്ട, മുക്കൂറ്റി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഈ പറമ്പിൽ തന്നെ.
നമ്മുടെ ചുറ്റുവട്ടത്തും കണ്ടമാനം ചെടികളൊക്കെ മരുന്നുകളാണ്. പലർക്കും അറിയില്ല.
ഈ പറമ്പ് കാട് പിടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ടീച്ചറെ വൃത്തിയാക്കരുത്.
ഇത് ടീച്ചർക്ക് വേണ്ട എല്ലാ മരുന്നുകളും അധികം ടീച്ചർക്ക് പറിക്കാൻ കിട്ടുന്നുണ്ടല്ലോ.
പക്ഷെ ഇതൊക്കെ ആ ഓരോ തരത്തിലുള്ള മരുന്നുകളും ഇതിൽ നട്ടുപിടിപ്പിച്ചിട്ട് ഇത് നമ്മൾ വെച്ചിട്ട് കഷായം വെച്ച് അത് വറ്റിച്ചെടുത്ത് അതിൻ്റെ എസൻസ് എടുത്തിട്ടാണ് നമ്മൾ രോഗികൾക്ക് കൊടുക്കുന്നത്. അത് ഇന്ന രോഗത്തിനെന്ന് പറഞ്ഞിട്ടല്ല, ഒരു ഹെർബൽ സൂപ്പാണ്, നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാനുള്ള.
എല്ലാ രോഗത്തിനും ഉപയോഗിക്കാല്ലേ
ഏത് രോഗമൊന്നുമില്ല, എല്ലാ രോഗികൾക്കും അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിനെ ക്ലിയർ ആക്കാനായിട്ടുള്ള മരുന്ന്. അത് ശരിയായാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ രോഗങ്ങൾ മാറി, വേദനകൾ മാറി, അങ്ങനെ നടക്കുന്നൊരു അനുഭവമാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇപ്പം ഈ ഇതിൽ ജൈവ കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വാഴയുണ്ട്, തെങ്ങുണ്ട്, പ്ലാവ്, എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യം ഒരു വീടിന് ആവശ്യമായിട്ടുള്ള. ഇപ്പോൾ റംബുട്ടാൻ ആദ്യമായിട്ട് കായ്ച്ച് വരണുള്ളൂ.
ഇത് ടീച്ചറെ.
ഫോറിൻ അത് ഇതാ ഉമ്മ ഉമ്മ
ഇത് ഉമ്മ ഉമ്മത്ത്
ഉമ്മത്തല്ലേ?
നീലുമ്മ.
ഇത് നീലമ്മാണോ?
ആ
ഇത് ഔഷധ മരുന്നിന്റെ അല്ലേ?
ഏ, ഔഷധ
ആ ഇത് ശ്വാസം മുട്ടിനൊക്കെ അതിൻ്റെ ആ പൂവ് ഉണങ്ങിയിട്ട് അത് വെറുതെ ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്ന പോലെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ മൂക്കിൽ കൂടെ ശ്വാസം വിട്ട് വായിലോട്ട് ആ നീലുമ്മ കാരണമുണ്ടേ അതിൻ്റെ ഇത് കാരണം കൊണ്ട് ഇങ്ങനെ
നീല ഉമ്മത്താണ് ഇട്ടത്, കണ്ടില്ലേ?
ഈ
പോവുക.
ഈ ചെടിക്ക് എന്താ പറയാ ടീച്ചറെ?
ഏ
ഈ ഇത് ഇത് ഇത്
ഏതാ
ഇത് ഇത് പേര് പറഞ്ഞു.
ഈ അവിൽ എന്നിട്ട് ആ അമൽപ്പൊടി എന്നിട്ട്
അമൽപ്പൊരി.
അമൽപുരി.
അത് ബി പിയുടെ ഏറ്റവും നല്ല മരുന്നാ.
ഇതെന്ത്
ബി പിക്ക് വേണ്ടിയിട്ട്.
ബി പി കുറയ്ക്കാനുള്ള മരുന്നല്ലേ അമൽപുരി?
ആ ആ. പിന്നെ മാനസിക അസ്വസ്ഥതകൾക്കൊക്കെ ഉപയോഗിക്കും അമൽപ്പൊരി.
ആ, എല്ലാവിധ മാവും തൈകൾ, പ്ലാവും തൈകൾ,
ആ, അത് പപ്പായ, ആണ് ആണ്
അതെന്തെങ്ങനെ ഞാനിതെന്ത്
എല്ലാവിധ
പപ്പായ,
ഇതുണ്ട്. ഇത് ഇത് പപ്പായര ആഞ്ചെടി.
ആണ് പപ്പായ.
ഇതെന്തുട്ടാണ്?
ഏ
ഇത് പപ്പായ ആഞ്ചെടി.
ആ അല്ലത് ഞാൻ വിചാരിച്ചു വേറെ എന്ത് ചെടിയായിരിക്കുമോ ചോദിച്ചു പെട്ടെന്ന്.
ഏ
അതെങ്ങനെ പപ്പായാണോ?
ഏ ആൺ പപ്പായ.
ചെറുള ഇതാട്ടാ ചെറുള കണ്ടാ, ഇത് ചെറുളയാണ്.
ഏ, ഇത് ചെറുളല്ലേ?
ഇത് നമ്മൾ ഇതിൻ്റെ ഇല നുള്ളിയിട്ട് കറി വയ്ക്കാൻ ഉപയോഗിക്കാം.
പൂവാങ്കുരുന്നില്ലേ ഇവിടെ?
ആ പോവാൻ ഇഷ്ടം പോലെ.
പൂവൻകുറുന്നിലെ എല്ലാവിധ പലർക്കും ഇത് ചെടീനെ ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അത് എന്ത് ഉപയോഗം, എന്താ അതിൻ്റെ പേര്?
ഇത് ഇത് മൂത്രത്തിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ് ഈ ഈ ചെറുള.
ആ,
പിന്നെ മറ്റേതില്ലേ മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്ന കീഴാർനെല്ലി.
ഏതാ? കീഴാർനെല്ലി.
കീഴാർനെല്ലി അത് കാണാനില്ല. അതിവിടെ ഉണ്ട്, ടീച്ചറെ പറമ്പിൽ അതുണ്ട്.
ഇവിടെ കീഴാർനെല്ലി അല്ല, ഇതിപ്പോ രണ്ടു മൂന്ന് പറമ്പുള്ള കാരണം കൊണ്ടേ
ആ, പലയിടത്തായിട്ട്
ആ
ഒരിടത്തില്ലാത്തത് മറ്റിടത്ത്, ആ അവരില്ലാത്തടത്ത് മറ്റിടത്ത് ഉണ്ടാവും.
ഇത് എന്നിട്ട് ടീച്ചറെ മാങ്കോസ്റ്റിനത്
ഏത്? ഇതാ?
കൊട കൊടപ്പുളി
അല്ല. ഏ ഇത്
അല്ലല്ല, ഇത് ഞാവല്, ഞാവലിന്റെ വെള്ള ഞാവലാ, വെള്ള
ആ
അല്ല,
ഞാവല്.
വെള്ള ഞാവില,
ആ ഏ ആ വെള്ള ഞാവല, ഇത് വെള്ള ഞാവല്.
ഞാവലും ഇത്ര വലിയ ഇലയാവോ?
അത് ഇമ്പോർട്ടാണോ അത്?
ആ, ഇത് ഫോറിനാ സാധനം.
ആ ആ അതുകൊണ്ടാണ് ഇങ്ങനെ.
പിന്നെ ഇതിവിടെ ആ പിന്നെ ഉണ്ടായിരുന്നത് അത് രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടും പോയി.
ഇത് മുരിങ്ങയില നമുക്ക് കൂട്ടാൻ വെക്കാൻ പൊട്ടിക്കാനുള്ള ശ്രമമാണ്.
ആ, ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അവക്കാടോ.
എന്താ ആ
അവക്കാടോയുടെ രണ്ടെണ്ണം വെച്ചിട്ട് വരണം. ആ രണ്ടും അറിയാണ്ട് പുല്ല് പറിക്കണ പോലെ പറിച്ചത്.
ഇത് മുരിങ്ങയില,
അത് നമ്മള് പണിക്കാര് വന്ന് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒക്കെ
അതന്നെ നമ്മള് നോക്കണ്ടേ. ആ എല്ലാം അറിയാണ്ട് എന്തോരം എത്ര അങ്ങനെ പോയിന്നറിയോ.
ഒക്കെ വെട്ടി പോവും.
ഇത് അവക്കാടോ.
ഇത് മുരിങ്ങയില ഇട്ട പൊട്ടിച്ചോണ്ടിരിക്കാൻ നമുക്ക് രണ്ടു ദിവസം കറിക്കാനും കൂടാതെ
ഇതാണ് ദന്തപ്പാല.
അതെന്താ പാലുണ്ടാ
ആ, ഇത് ദന്തപ്പാല.
അതൊന്നും എടുത്തോട്ടാ.
ആ ആ എണ്ണ എണ്ണ കാച്ചാനായിട്ട് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് ദന്തപ്പാല.
ഇതിന്റെ അല്ലേ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് വെച്ചിട്ട് കാച്ചുണ്ട്.
ദന്തപാല ഈ ഇടയിൽ ഭയങ്കര ഫേമസ് ആയില്ലേ ആ വൈദ്യുതി കൊടുത്തിട്ട്
ആ,
അത് ടീച്ചർ ചെയ്യണ്ട അത് ദന്തപ്പാലയുടെ.
ഏത് ദന്തപ്പാല ഞാൻ എണ്ണയിൽ മിക്സ് ചെയ്യണുള്ളൂ. ഇത് മാത്രമായിട്ട് എടുക്കണം. അതെല്ലാവർക്കും പറ്റില്ല. ചിലപ്പോ തണുപ്പ് കൂടുതലാ
ആ
ദന്തപാലയ്ക്കാ.
എല്ലാ ആൾക്കാരും. ആ, എല്ലാവർക്കും അത് പറ്റില്ല. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് പറ്റില്ല. അത് കാരണം ആ ആ തണുപ്പ് കൂടും.
ജലദോഷം.
അപ്പൊ ജലദോഷമൊക്കെ ചിലവർക്ക് നീർക്കെട്ട്, ചിലവർക്ക് മുടിയൊക്കെ നല്ല വളരും, നല്ല ശരീരത്തിന് കുളിർമ
ആ
പിന്നെ എല്ലാവർക്കും ഇത് ഫലിക്കണമെന്നില്ലല്ലോ, ഓരോരുത്തരുടെ ശരീരത്തിന്റെ മാറ്റം അനുസരിച്ച് പല ഗുണങ്ങളാവും.
ഉണ്ടാവാനും. പിന്നെ ആ അതാണ്. ആ ഓരോരുത്തരുടെ പ്രകൃതം ഉണ്ടല്ലോ, വാതം പിത്തം കഫം അങ്ങനെ മൂന്ന് സ്റ്റേജസ് ഉണ്ടല്ലോ.
ആ
അപ്പൊ അതിനനുസരിച്ചിട്ട് ഓരോന്നിനും ഓരോ ഇതാവുള്ളൂ.
ഇതിന്റെ ഇല ഇങ്ങനെ നിക്കത് ജാതി ഇലൊക്കെ കൊഴിഞ്ഞിട്ട് നിക്ക.
ഏതാ?
അത്
ഏയ് ഇത് ഈ ഒട്ടും വെയില് കിട്ടണില്ല ഇവിടെ ഫുള്ള്.
ഫുള്ള് എല്ലാവിധ വൃക്ഷങ്ങളും ഉണ്ടല്ലോ, അപ്പൊ കാനുള്ള കാരണം.
ആ നമ്മളെല്ലാനും എല്ലാതും വെക്കണം.
പക്ഷേ നല്ല മണ്ണാ അവിടുത്തെ മണ്ണ്.
ആ ഈ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതില് നമ്മള് രാസവളം ഞാൻ ഇതിപ്പോ ഒന്ന് ഒരു
എന്നിട്ട് ഇട്ടെന്ന് ഇത് ചുവപ്പ്
അത് ഇതിനല്ലേ സൾഫേറ്റിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് രാസ മണ്ണ് പരിശോധിക്കല്.
മണ്ണ് പരിശോധിച്ചാ?
ഇത് വാഴ മഞ്ഞച്ചു.
ആ അവിടെ ആ നേന്ത്രവാഴ മണ്ണിരിക്കുന്നതാണുണ്ട്.
ആ ആ വാഴ നേന്ത്രവാഴ മഞ്ഞിച്ചപ്പോൾ ഞാൻ കൃഷിഭവനിൽ പോയേ.
ആ
അപ്പം ഞാൻ ഇവിടെ ഒന്നും രാസവളങ്ങളോ ഒരു സാധനം ഞാൻ ഇടാറില്ല.
ശുദ്ധമായ മണ്ണാണിത്.
അപ്പൊ പെട്ടെന്ന് കായ്ക്കണമെങ്കിൽ അവർ പറഞ്ഞു, ഇനിയിപ്പോ ഈ ജൈവവളം മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വാഴ ഇപ്പൊ നശിച്ചു പോകും.
പൊട്ടിക്ക്.
അപ്പൊ എന്നോട് പറഞ്ഞു, എന്തായാലും ടീച്ചർ അത് മാത്രം കൊണ്ട് പറ്റില്ല, ഇത്തിരിയെങ്കിലും ഇടുന്ന് പറഞ്ഞിട്ട് ഞാൻ മനസ്സിലെ മനസ്സോടെ ഇപ്പൊ മേടിച്ചത്. എന്നിട്ട് ഒരു തുണ്ട് ഇട്ടതപ്പാ.
തോട്ടിയുണ്ടോ ടീച്ചറെ?
ആ ഉണ്ട് ഉണ്ട്.
എവിടെ അപ്പുറത്താ?
ആ അപ്പുറത്ത്.
തോട്ടിയെടുത്തിട്ട് വരാം.
രണ്ടും മുരിങ്ങയില പൊട്ടിക്കാൻ.
നമുക്ക് ആവശ്യമുള്ള മുരിങ്ങൻ്റെ ഇല ടീച്ചർ പറഞ്ഞു നമ്മൾ പൊട്ടിച്ചെടുത്തു.
പൊട്ടിച്ചു.
നമുക്ക് ആവശ്യം ഇത് കിട്ടി. ആയി
മത്തയുടെ പൊട്ടിക്കാൻ.
മത്തരയില പൊട്ടിക്കുന്ന പൊട്ടിക്കുന്നിട്ട അത് പലർക്കും മത്ത മത്ത ഇത് ഏതാ മത്ത കുമ്പളങ്ങിണ്ട?
രണ്ടെണ്ണം പൊട്ടിച്ചവിടുന്ന്. ഇത് മത്തടല്ലേ?
ഇത് മത്തല്ല,
ഏത്?
ഇത്
ആ അതന്നെ, ഇന്നലെ പൊട്ടിച്ചോ. പിന്നെ രണ്ട് മുളക് പൊട്ടിക്കണം ടീച്ചർ.
ടീച്ചറോട് ചോദിച്ചതൊക്കെ
ടീച്ചർ ഫുൾ സാധനങ്ങൾ തന്നുള്ളൂ.
ഇത് മത്തേര വേണ്ട, ഇത് മത്തേരയില. നമ്മൾ മത്തേര ഇല പൊട്ടിച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിൽ
ടീച്ചറെ രണ്ട് മുളക് പൊട്ടിക്കട്ടെ?
ആ ആ ആ
കുമ്പ ഇതിൽ ചക്കക്കുരു ഇട്ടിട്ട് വെക്കാൻ അടിപൊളിയായിട്ടത്.
ഊത്ത് നോക്കി പൊട്ടിക്കാം.
ഏത്
മുളക്
ഏത്
മുളക്. അയ്യോ, ഇതൊക്കെ കൊത്തിണ്ടല്ലോ കണ്ടാ,
കണ്ട?
കൊത്തിയാ
ഒക്കെ കൊത്തി കിടക്കുന്നു.
അപ്പൊ ഇത്
മയില് വന്നിണ്ടാവും. ഞാൻ പഴുക്കാൻ നിൽക്കണ്ട, വേഗം വേഗം പൊട്ടിക്കും.
ആ
ദേ കണ്ട, ഒക്കെ കൊത്തി കിടക്കുന്നു.
അപ്പം
മയില മയില്
അത് വെച്ചാ ഫുൾ.
ഇത് മത്തേര പൊട്ടിച്ച് കഴിഞ്ഞു.
അയ്യോ നോക്കിയേ.
ഒക്കെ വന്നാ?
ആ
ഇത് എവിടെ വയ്ക്കാ പാത്രം?
ബക്കറ്റ് പൊട്ടിക്കാം.
അപ്പം മത്തേരല പൊട്ടിച്ചു.
ഇനി ചേനയുടെ രണ്ടെണ്ണം പൊട്ടിക്കാം.
ഇതിന് കുമ്പളം ഇതില്ലേ?
കണ്ട കണ്ട ടീച്ചർ, അത് കുമ്പലോ ആക്കി വന്നു.
ഇത് കുമ്പളല്ലോ,
ആ ടീച്ചറോട് നോക്കി.
ഇത്
ടീച്ചറെ അത് കുമ്പള.
അല്ലല്ല, അത് മത്തന്നെ.
മത്തനാണ്. ഞങ്ങൾ ചേനരല മുറിക്കാനൊരു കത്തി നോക്കാണ്.
മുളക് മയില് വന്ന് കൊത്തണ്ട മയില്.
ഏ കണ്ട?
ആ മയില് വരുന്നില്ല ഇവിടെ.
അപ്പോൾ പോയ
അപ്പൊ വേറെ ഒന്നും തിന്നില്ല മറ്റാ
ചേനരല മുറിക്കാൻ പോവുകയാണ്.
ടീച്ചറെ, വേറെ ഒന്നും തിന്നില്ലേ?
മൂക്കാത്ത ചേനരല വേണം.
ആ പഴ എന്നിട്ടാലും കൊത്തിക്കുന്നു നീ. അത് കാരണം
ചേനയ്ക്ക് മൂന്ന് തണ്ടുണ്ടാവുക. എപ്പോഴും നമ്മൾ അതിന് ഒരു തണ്ടെങ്കിലും നമ്മൾ വെക്കണം. എന്നാലേ ചേനയ്ക്ക് ആവശ്യമായ ഭക്ഷണം അന്തരീക്ഷത്തിൽ നിന്ന് പിടിച്ചൊരു ഇലയിൽ നോക്കി വയ്ക്കും. അപ്പോൾ ഇവിടേക്ക് നോക്കി നോക്കട്ടെ. ചേന ഇതിലില്ലടാ ചേനരല്ലേ കിട്ടാനില്ല. ഇതൊക്കെ മൂത്തതാ, അത് കൂട്ടാൻ വെച്ചാൽ ശരിയാവില്ല. ചേനരല്ല മൂത്തതില്ല. അത് കാട്ടുചേന എന്താണെന്ന് അറിയില്ല. നല്ല ചേനയാവെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചേനല് നോക്കി വന്നപ്പോൾ അത് കിട്ടിയില്ല.
ആ, കുമ്പളത്തിന്റെ ഇലക്ക് സോഫ്റ്റ് കുറവാ. മത്തയുടെ ഇലക്കാണ് പിന്നെ കൈ ചൊറിയണ പോലെ. കാവത്ത് നിൽക്കുന്ന ടീച്ചർ എവിടെ പോയി?
ആ ശംഖുപുഷ്പ ഇത് ഏത് നാട്ടിന്റെ ദേശീയ പുഷ്പമാണിത്?
ഉം.
ഇത് ഏതോ പശ്ചിമേഷ്യൻ രാഷ്ട്രത്തിന്റെ ദേശീയ പുഷ്പമാണ്.
വിദേശ രാജ്യ
അവിടെ ഭയങ്കര കൃഷിയാണ് ഇത്. ഇത് നമുക്ക് ഇത് ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ഈ കളർ നമ്മുടെ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങും. പപ്പായാണ്, നാടൻ പപ്പായ എല്ലാം തോന്നുന്നുണ്ട് അതിൻ്റെ തണ്ട് കണ്ടിട്ട്. ശംഖ് പുഷ്പം കണ്ണെറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മിക്കുമോ?
ഇങ്ങട് വരൂ. ആ ആ അടി വാ, വാ.
അയ്യോ, ഓടി വായോ.
വാ.
ഇത് ഇതല്ലേ അത് വെച്ചൂര്?
അത് വെച്ചൂരാ, വെച്ചൂരിന്റെ ഇത് കുത്തി വെച്ചതാ.
ആ, എന്നാലും ഉയരം കൂടുതലാന്നുള്ളല്ലേ വെച്ച്.
ഉയരണ്ട്. ആ, അത് ഇതിന്റെ കൂടെ ക്രോസ് അല്ലേ?
ഇതിനെന്ത് പേര്?
ഇത് കുമ്പളാശ്ശേരി, കുമ്പളാശ്ശേരി എന്ന് പറഞ്ഞു.
ഇതാണ്. ഇതിന് കുമ്പളാശ്ശേരി പശുവാണിത്. ഇത് കണ്ടില്ലേ, നാടൻ പശു. അതിൻ്റെ കൊമ്പ് നമ്മൾ ഈ തമിഴ് സിനിമ കാണുമ്പോൾ ഇതുപോലത്തെ കൊമ്പ് കാണാനുണ്ട്.
അതല്ലേ
ഇതുപോലെ ഇത് ഈ പശു മിക്സാണ്, വെച്ചൂരുണ്ട്, വേറെ എന്ത് മിക്സാണ്.
ഇതിന്റെ ഇതിന്റെ മിക്സ് അല്ലേ?
ആ ആ കാരണം വെച്ചൂര് പശു ഇത്ര ഉയരം വരാറില്ല.
വെച്ചൂരിന്റെ തള്ളയല്ലേ ഇത്? അപ്പൊ അത് കണ്ട് വാ. ആ, വെച്ചൂരിന് ഉയരം കുറവാ.
അയ്യോ,
അതിൻ്റെ കൊമ്പൊക്കെ കറക്റ്റാണ്, പക്ഷെ ഇത്ര ഇതിനായിട്ട് ഉയരം കുറവാണ് വെച്ചൂര് പശുവിന്. ഇപ്പോൾ ടീച്ചർ തന്നെ അപ്പുറത്തൊരു പാടത്ത് കെട്ടിയിട്ട് പഴിച്ചു കൊടുത്തിട്ട് ഈ കുളത്തിൻ്റെ അപ്പുറത്ത് ആണ് അവരെ തൊഴുത്ത്, അതിൽ കെട്ടാൻ പോവാണ്.
വയറത്തിനടിക്ക് പോകുന്നത്.
ഇത് അസോള എന്നാ?
ഇത് വാട്ടർ കാബേജാ?
ഇതിന് പിന്നെ ഇവർക്ക് ഫീഡ് കൊടുക്കും, കുറച്ച് ഫിഷ് ഫീഡ്.
ആ ആ.
ഇതായിരുന്നല്ലോ.
നാനൂറാ.
ആ.
നല്ല ചൂനിയ മുളക്. ഇതാണ് ചൂനിയ മുളക് എന്നത് കണ്ടാ.
ഇത് വാള മാത്രമുള്ള ഇതില് ബ്രാലാണ് കേട്ടാ.
അത് മറ്റേ ടീച്ചർ മറ്റേ ടീച്ചറോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ആ കുളത്തിലേക്ക് വെച്ച് നോക്കിയ ക്യാമറ നോക്ക് നോക്ക്. ഇത് അടിയിൽ കണ്ട മീൻ വന്ന് നിൽക്കണ് കണ്ടാ? മീൻ ഇത് കണ്ടില്ലേ? മീൻ തുള്ളി കളിക്കുന്നു.
കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പുല്ല്.
ഇത് പശുവില്ലേ?
ആ, ഇതൊക്കെ നമ്മൾ പണിയെടുത്താലാണ് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഇപ്പൊ എനിക്ക് അറുപത്തൊമ്പത് വയസ്സായി.
അതെ,
എന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് പണിയെടുക്കണ കാരണം കൊണ്ടാ, അല്ലെങ്കിൽ ഒക്കെ കടന്നു പോകും.
അത് ശരിയാ. പിന്നെ ടീച്ചർ യോഗ എല്ലാ കാര്യങ്ങളും ഇല്ലേ?
ഈ പറമ്പ് രണ്ടും ഓപ്പോസിറ്റ് സെന്ററിൽ കൂടെ വഴിയാണ്. അപ്പുറത്തും ഇപ്പുറത്തായിട്ടാണ് പറമ്പ്. മറ്റേ ഈ പേരയ്ക്കല്ലേ ഇത്?
പേരയ്ക്കല്ല, പീനട്ട് ബട്ടർ.
എനിക്ക് ആ പീനട്ട് ബട്ടർ.
ആ, നമ്മള് വിശാപ്പൻ്റെ അവിടെ ഉണ്ടായിരുന്നില്ലേ കപ്പലണ്ടിയുടെ തന്നെ.
ഇത് ഇത് പീനട്ട് ബട്ടറാണ് കണ്ടില്ലേ?
അതന്നെ അതന്നെ.
അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ?
ശരിക്കും ഒരാള് എന്നും വേണം.
ടീച്ചറ് ചാമ്പയ്ക്ക പൊട്ടിച്ചോണ്ടിരിക്കുന്നത്.
ഇത് നാടനല്ല അല്ലേ? ഇത് കണ്ടറിയാ അല്ലേ?
ഏത്?
ആ, ഇത് അല്ല, വേറെ.
ആ എന്താ ചാമ്പയ്ക്ക ടീച്ചർ ചാമ്പയ്ക്ക പൊട്ടിച്ച്
ആ, കണ്ടാ നോക്കിക്കേ. ടീച്ചർ എടുത്തോളാം.
ഈ ചമ്മന്തി അരയ്ക്കാം, ജ്യൂസ് അടിക്കാം.
എല്ലാം ചെയ്യാം.
ഇതിന് മധുരമുള്ളു.
ഇത് അച്ചാറിടുന്നവരുണ്ട്.
ഉം വൈൻ മേടിച്ച് കഴിക്കാം.
ചാമ്പയ്ക്ക അച്ചാറിടും. മധുരം കുറവാ.
കാവത്തൊക്കെ വേലിമുള്ളതാണോ?
ഉം
വന്നെല്ലാം കാലിയാക്കാൻ ഉദ്ദേശമാണോ തൻ്റെ? ഒരാളൊരു സാധനം തരാൻ വേണ്ടി മൊത്തം. ഇപ്പൊ നമ്മള് പപ്പായ പൊട്ടിക്കഴിഞ്ഞു കറി വയ്ക്കാൻ. നല്ല പപ്പായ ഉണ്ട്, നല്ല വലിപ്പമുണ്ട്. ഉണ്ട്. രണ്ടെണ്ണം മതിയാടോ?
രണ്ടെണ്ണം മതി, അവിടെ നോട്ടന്നെ.
അപ്പൊ പപ്പായ രണ്ടെണ്ണം നമ്മൾ ടീച്ചർ മമ്മി പൊട്ടിച്ചു. ഒരാഴ്ചക്കുള്ള കൂട്ടാൻ്റെ സാധനങ്ങളാണ് നമ്മൾ
ഏ ഒക്കെ തിന്നിട്ട് ബാക്കി വന്നാ.
ആ, ഇങ്ങനെ കയറ് കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യാ.
ആ, ഇട്ട് കൊടുത്താ എല്ലാം തിന്നുന്നുണ്ട്.
അത് എടുത്തോട്ടാ.
കോഴികൾ തിന്ന പോലെ അല്ലേ?
ആ, ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഇത് പൊന്തി നിൽക്കാറുണ്ട്. ഇതേ അത് കാരണം ഇത് എടുക്കാൻ. ഇനി വാട്ടർ, ഇത് വാള വാട്ടർ.
ഇത് ഏത് മീനാ ടീച്ചറാ? വാള.
ഇനി വാട്ടർ കാബേജ് തിന്നണ കാണണോ?
ആ ആ.
ഇത് കണ്ടില്ല, ഇത് മുരിങ്ങേര ഇലയാണ്. മീന് അധികം ടീച്ചർ തീറ്റയായി ആ ഫുള്ള് ജൈവ രീതിയിൽ
ഇവിടെ നിറയെ മുരിങ്ങ അല്ലേ മുരിങ്ങയുടെ ഇല ഇഷ്ടം പോലെ.
പിന്നെ വേറെ വല്ല ഇലയില്ല?
വളർത്തുന്ന മീനാണ്. അല്പം മീൻ തീറ്റ കൊടുക്കണ്ടെന്ന് മാത്രമല്ലോ
ഞാൻ ഈ ആ മുരിങ്ങയുടെ ഇല തിന്നും. പിന്നെ വാഴയുടെ ഇല
വാഴയുടെ ഇലയോ? അതില്ല.
ആർക്കും.
തിന്നില്ല, അത്ര സോഫ്റ്റ് വേണ്ടേ.
ആ
ആ
ഗതി കെട്ടാ പിന്നെ ഈ ഇത് തിന്നും. എന്നിട്ടാ ഇതില്ലേ വേലിക്ക് ഇത് കൊടുക്കണത് ദാസാന ദാസാന
പൊടിനിയാ?
ഇല്ലേ,
പൊടിനി പൊടിനി.
പൊടിഞ്ഞില്ല കൊന്ന കൊന്ന
പൊടിയല്ല. ആ
ആ കൊന്ന, ശീമ കൊന്ന.
ചീമക്കൊന്നയുടെ ഇല കുറച്ച് അത് അത് കിട്ടിയിരിക്കാൻ മാത്രമേ തിന്നുള്ളൂ. അതിന് ഏ പപ്പായ തിന്നും.
പപ്പായയുടെ ഇല ഒന്നും ഇല്ല അല്ലേ? പപ്പായയുടെ ഇല.
പിന്നെ ഈ
മീനെ കാണും.
ചേമ്പുന്നാളൊക്കെ തിന്നും.
വാട്ടർ കാബേജാണ്.
ഇത് വാട്ടർ ക്യാബേജ്.
എന്താ അത് ഈ വളർത്തു മീൻ
മറ്റേത് അസോളയാണ്, ചെറിയ ചെറിയല്ല.
മീൻ
വളർത്തു മീൻ തീറ്റയായി കൊടുക്കുന്നതാണ് ഈ വാട്ടർ കാബേജ്.
ഏ
തന്നെ നിൽക്കുമ്പോളേ ഇവിടേക്കൊക്കെ വന്നിട്ട് സൂക്ഷിച്ചോളട്ടോ, ആരും അറിയില്ല.
ഒരു ദിവസം ഞാൻ എൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്.
ആ വീണ്ട.
എന്താ വാളയ്ക്ക് വാട്ടർ കാബേജ് ടീച്ചർ ഇട്ട് കൊടുക്കുന്നു.
അത് തിന്നണുണ്ടോ?
വാട്ടർ കാബേജ്
ഇത് ഇങ്ങോട്ട് കോരിയിട്ട് അത്രയ്ക്ക് എത്ര നിറയോ പെട്ടെന്ന്?
ആ അന്നന്ന് നിറയും.
അതെ.
ഇപ്പൊ കാലത്ത് ഇവിടുന്ന് പകുതി കോരിയതാ. പിന്നെ ഇതിലേക്ക് നമ്മളേ മൂത്രമൊക്കെ ഒഴിച്ചു കൊടുക്കും
ആ
ആ
പെട്ടെന്ന് വളരാനായിട്ടേ.
എന്താ വാട്ടർ കാബേജ് ഇതേ ഇത് തിന്നുണ്ട് കണ്ട.
ആ തിന്നണ്ട് കേട്ടാ.
എന്താ
അതിട്ട് കൊടുക്കുമ്പോഴേക്കും തിന്നു കഴിയും.
എന്താ വാട്ടർ വാട്ടർ കാബേജാണ് ഈ മത്സ്യങ്ങളുടെ മെയിനായിട്ടുള്ള ഭക്ഷണം. പിന്നെ ഇടയ്ക്ക് മുരിങ്ങയുടെ ഇല കൊടുക്കും. ഈ മുരിങ്ങയുടെ ഇല തിന്നതിൻ്റെ ഇല മാത്രം നിന്ന് തണ്ട് മുഴുവൻ അവർ വിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിപ്പോൾ എത്ര മാസം വേണ്ടി വരും ഈ വാള മൂപ്പത്താൻ?
ശരിക്കും ഒരു കൊല്ലം ഒക്കെ കഴിയുമ്പോഴേക്കും ആവും.
ആ അതുപോലെ ബ്രാലോ?
ബ്രാല് ആറു മാസത്തിനൊക്കെ അര കിലോ ഒക്കെ ആവുന്ന പറയണേ.
ആ
ബ്രാലിനെ കാണല്ലേ അമ്മ?
ആ ബ്രാലുണ്ടല്ലോ.
ഈ വാളയ്ക്ക് എത്രയ്ക്ക് കൊടുക്കണ വില?
വാ വാള ഞാനിത് വില കൂട്ടിയിട്ടില്ല. ആൾക്കാർ മേടിക്കട്ടെ, നല്ല മീൻ മേടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നൂറ് രൂപ ഉള്ളോ, നാനൂറ് രൂപ ചാളക്കുണ്ട്.
ആ അതുണ്ട്. അപ്പം ഇരുന്നൂറ് രൂപയ്ക്ക് വാള.
ആ പിന്നെ ഇതിപ്പോ ഞാൻ വെട്ടി കൊടുക്കുന്നത് അവസാനിക്കാറായി, കുറച്ചും കൂടി ഉള്ളേ, അപ്പൊ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അപ്പൊ വെട്ടി കൊടുക്കണ്ട?
ആ വെട്ടി ക്ലീൻ ആക്കി കൊടുക്കും.
അപ്പൊ ക്ലീൻ ചാർജ് ഉണ്ടാ?
ഇല്ല ഞാനിപ്പോ അതൊന്നും മേടിക്കണില്ല, അങ്ങനെ കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ
നമ്മള് നല്ല ഭക്ഷണം എന്നുള്ള നിലയ്ക്ക് നമ്മളിത് ചെയ്തതാ.
അല്ല, നമ്മൾ ആ രൂപത്തിൽ സഞ്ചരിക്കുന്നവരെ നമ്മൾ കഴിക്കുന്ന എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കാൻ.
ആ അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്താ. ഇപ്പൊ മീനായാലും ദേ അവിടെ നോക്കിയാ കാണാം, തവിട് പിണ്ണാക്ക് ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കണ തീറ്റ.
എന്താ വാട്ടർ കാബേജ് എന്താ എന്താ ഒരു ഭയങ്കര തീറ്റത്.
തവിട് പിണ്ണാക്ക്
കാണാൻ മോള്
ഭയങ്കര തീറ്റന്ന് വെച്ചാൽ ഇതിന്ന് മുഴുവനും മേടിച്ചിട്ടാലും തിന്നു.
തിന്നു.
നേരം വെളുക്കുമ്പോഴേക്കും കഴിയും.
എന്താ നോക്കിയേ, അത് നോക്കിയേ,
കാലത്ത് ഇത് ഫുള്ളിട്ടിട്ട് പോയതാ ഞാൻ.
ആ
കണ്ടില്ലേ? ഓരോ എന്താ വലിച്ച് താഴോട്ട് കൊണ്ടുപോകണ അവര്.
അപ്പൊ ബ്രാല് തിന്നില്ല അത്?
ഇതാരും തിന്നണില്ല.
വാട്ടർ കാബേജ് ഇട്ടതിൻ്റെ പകുതി ആയിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ?
അതെ ഇപ്രാവശ്യം വീഴുന്നത്.
കരിങ്കോഴി ഉണ്ട്.
ഒരു ദിവസം കുളത്തിൽ വീണു. മീൻ കഴിഞ്ഞിട്ട് പണികളൊക്കെ കഴിഞ്ഞു, പശുവിനെ കൊണ്ടുവന്ന് കെട്ടി. ഇനി രാത്രി വിശ്രമിക്കാനായിട്ട് പോവാം.
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ടാറ്റ ടാറ്റ.
ഹായ്.
പിന്നെ അവിടെ വേറെ ഹോസ്പിറ്റലുണ്ട് എനിക്ക്. അവിടെ ഒരു പത്തിരുപത് ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും, സ്റ്റീം ബാത്ത്, അതുപോലെ തന്നെ മെഡിസിനൽ ബാത്ത്, ഉഴിച്ചിൽ, എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ആ മേരി സി എൽ, നവധാര പ്രകൃതി ജീവനാലയം, Kolazhy. Nine four nine five seven one two nine four seven. പിന്നെ നമ്മുടെ കയ്യിൽ എല്ലാ രോഗത്തിനും ഒരു മരുന്നുകൊണ്ട് മൊത്തം ശരീരം ക്ലീനാക്കുന്ന പച്ചമരുന്നുകളാണ്. വളരെ ചീപ്പായിട്ട്. ഞാൻ ടീച്ചറാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു സർവീസ് എന്നുള്ള നിലയ്ക്ക് ആയിരം രൂപയുള്ളൂ. പത്ത് ദിവസം കൊണ്ട് ശരീരം മുഴുവനും ക്ലീനാവും. എല്ലാ രോഗങ്ങൾക്കും പത്ത് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം വരും. നാല് ദിവസം കഴിയുമ്പോഴേക്കും ആ ഡിഫറൻസ് നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. Okay, thank you.
പിന്നാലെ വരാം.
സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ.